ഹലോ, tailoring ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും അറിയാത്തവർക്കുള്ളൊരു വീഡിയോ കൂടിയാണ്. കാരണം എങ്ങനെയാണ് കറക്റ്റായിട്ട് cross piece കട്ട് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ എങ്ങനെ ക്രോസ് പീസ് ജോയിൻ ചെയ്യാം, അതേപോലെ കൂടുതലായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ക്രോസ് പീസ് കട്ട് ചെയ്യാം. അങ്ങനെ ഈ ഒരു മൂന്ന് കണ്ടന്റ് ഈ ഒറ്റ വീഡിയോയിലാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ tailoring ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ ക്രോസ് പീസ് നമ്മൾ നെക്ക് അടിക്കുന്ന സമയത്ത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കറക്റ്റായിട്ട് ക്രോസ് പീസസ് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒട്ടും പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു തുണിയിൽ നിന്ന് ഇതേപോലത്തെ ഒരു പീസ് കട്ട് ചെയ്ത് കണ്ടോ, നമ്മൾ ഇതേപോലെ ലെങ്തി ആയിട്ടൊരു പീസ് കട്ട് ചെയ്തു. ഇനി അതിൻ്റെ രണ്ട് എൻഡ് ഭാഗം ഒന്ന് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ക്രോസ് പീസ് ആവുമെന്നുള്ളത്. അതായത് ഇതേപോലെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തു, അതേപോലെ ഈ ഒരു സൈഡും ഇതേപോലെ ചെരിച്ച് നമ്മൾ കട്ട് ചെയ്തു. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് പീസ് ആവുമോ എന്നുള്ളത് കണ്ടോ. നമ്മൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ ക്രോസ് പീസ് പോലെ തോന്നിയേക്കാം, പക്ഷേ ഇത് ക്രോസ് പീസ് ആവുമോ എന്നുള്ളത് ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ്. കാരണം ഇതുപോലെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം tailoring അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. tailoring അറിയാവുന്നവർക്കെല്ലാം വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി നോക്കുന്ന സമയത്ത് നമുക്കൊന്ന് വലിച്ച് നോക്കിയാണ്ടോ, നമ്മളിതുപോലെ സ്ട്രെച്ച് ആവുന്നില്ല, ജസ്റ്റ് ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് ഒരു തുണിയാണ്. അപ്പോൾ ഇങ്ങനെ വലിക്കുന്ന സമയത്തും ഇത് ഒട്ടും ക്രോസ് അല്ല, കാരണം ഇത് സാധാ തുണി പോലെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ചിട്ട് ഈ ഒരു ക്രോസ് പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. കാരണം ഇത് ക്രോസ് പീസ് അല്ല, ഇത് സാധാ തുണി നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡ് ചെരിച്ച് കട്ട് ചെയ്തെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ക്ലോത്തിൻ്റെ നൂല് കണ്ടോ, ഈ ഒരു നൂല് നമ്മൾ ഈ ഒരു നൂലിന് ക്രോസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതാണ് നമ്മൾ ക്രോസ് എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന സമയത്ത് സ്ട്രൈറ്റ് ആയിട്ടാണ് വരിക. അതേപോലെ തന്നെ ഒത്തിരി പേർക്ക് അപ്പോൾ നമ്മൾ ഈ ഒരു എൻ്റെ വശം നമ്മളൊരു നൂല് വലിച്ചു നോക്കണ്ടോ, ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഫുള്ള് നൂല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർത്തും ഇത് ക്രോസ് അല്ല, നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും. കാരണം നമ്മുടെ ആ ഒരു നൂലിന് ക്രോസ് ആയിട്ട് നമ്മൾ ക്രോസ് എപ്പോഴും കട്ടായിട്ട് വരിക. ഓക്കെ കണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ക്രോസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ ക്രോസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒത്തിരി പേര് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന കാര്യം, നമ്മൾ ഏത് കത്രികയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കത്രികയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നു, പക്ഷെ നല്ലതായിട്ട് നമുക്ക് തോന്നിയൊരു കത്രികയാണ് കേട്ടോ. കണ്ടോ, എസ് എസ് സി ടെൻ എഴുതിയിട്ടിരിക്കുന്ന ഈ ഒരു കത്രിക നമുക്ക് കുറച്ച് കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് രണ്ട് ടൈപ്പാണ് നമ്മളെ കയ്യിലുള്ളത്. ഇതൊരു പത്തിഞ്ച് സൈസ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് ജിഞ്ചിയാൻ എന്നാണ് ഇതിൻ്റെ പേര് വരിക കേട്ടോ. ഇവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട് ജിഞ്ചിയാൻ ടെൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടെൻ ഇഞ്ച് വരെ കട്ട് ചെയ്യുന്ന കത്രികയാണ്. അപ്പോൾ ഈ ഒരു കത്രിക നമ്മൾ കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നത്, അത്യാവശ്യം ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല കത്രിക തന്നെയാണ്. ഇതൊരു ചൈനയുടെ പ്രൊഡക്റ്റാണ്, പക്ഷേ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ വലിയ സൈസ് നമ്മൾ കൂടുതൽ തുണിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കത്രിക നമുക്ക് വേറൊരു കത്രികയോട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കത്രിക വരുന്നത്, ജിഞ്ചിയാൻ്റെ തന്നെ വേറൊരു കത്രികയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കൂടുതൽ തുണികളൊക്കെ ഒരുമിച്ച്, അപ്പോൾ നൈറ്റിയൊക്കെ നമുക്ക് നാലഞ്ച് നൈറ്റിയൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു വലിയ കത്രികയാണ് നമ്മൾ ഉപയോഗിക്കുക കണ്ടോ. ഇപ്പോൾ ഇതിൻ്റെ ബോക്സ് പീസ് ഇതിങ്ങനെയാണ് വരിക, പുറത്ത് ജിഞ്ചിയാൻ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഈ ഒരു പേര് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ജിഞ്ചിയാൻ. അപ്പോൾ ഈ പേര് നോക്കി വാങ്ങിയാൽ മതി.
അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു കത്രിക നോക്കുന്ന സമയത്ത് ഇവിടെ നേരത്തെ ടെൻ എന്നായിരുന്നു, ഇവിടെ ട്വൽവ് കണ്ടോ. ഇത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കത്രികയാണ് വരിക. അപ്പോൾ നമ്മൾ നേരത്തെ സാധാരണ നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന കത്രികയാണ് നേരത്തെ കാണിച്ച ചെറിയ കത്രിക. നമ്മൾ സാധാരണ എല്ലാ വർക്കിനും ഉപയോഗിക്കുന്ന കത്രികയാണ്. ഇത് നമ്മൾ കൂടുതലൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു വലിയ കത്രിക നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ടൈപ്പ് കത്രിക നമ്മൾ ഈ ഒരു ബ്രാൻഡ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് വീഡിയോ കിടക്ക് പറഞ്ഞെന്ന് മാത്രം. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുണ്ടോ എന്നില്ലെന്ന് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കാരണം കമൻറ്റ് ഇപ്പോൾ ഒത്തിരി കുറവാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാർ പോലും നമ്മുടെ കമൻറ്റ് ഇപ്പം റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ രണ്ടാമത്തെ കത്രികയായിട്ട് വരുന്നത്, പന്ത്രണ്ട് ഇഞ്ചിൻ്റെയാണ്. അപ്പോൾ നേരത്തെ കാണിച്ച പത്തിഞ്ചാണ് നമ്മൾ സാധാരണ എല്ലാ വർക്കിനും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ക്രോസ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു തുണി ദേ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കേട്ടോ, ഇങ്ങനെ വലിച്ചിട്ട് നമുക്ക് സ്ട്രെച്ച് ചെയ്യുന്നില്ല. അതേപോലെ ഇങ്ങനെ വലിച്ചിട്ട് നമുക്ക് ടൈറ്റാണ്. അപ്പോൾ സാധാരണ ഒരു സ്ക്വയർ പീസ് പോലെ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ഒരു തുണി കഷ്ണമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി എങ്ങനെയാണ് നമുക്ക് നെക്കിനൊക്കെ ആവശ്യമായിട്ടുള്ള cross piece കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കോൺ വശം കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു തുണിയുടെ കോൺ വശം നമ്മൾ ഇതേപോലെ ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി കൊടുത്താൽ ഈ ഒരു നീളത്തിൽ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടോ, ആ ഒരു ഭാഗമാണ് നമുക്ക് ക്രോസ് എന്ന് പറയാൻ പറ്റുന്നൊരു ഭാഗം. ഓക്കെ, അതായത് നമ്മൾ ഈ ഒരു കോൺ വശം നമ്മൾ സാധാരണ സ്ക്വയർ പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കോൺ വശം ഒന്ന് മടക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ് നമുക്ക് ഈ ഒരു ക്രോസ് ആയിട്ട് വരണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് വലിച്ചു നോക്കിയാണ്ടോ നല്ല പോലെ സ്ട്രെച്ച് ആയിട്ട് വരുന്നുണ്ടോ. ഇതേപോലെ സ്ട്രെച്ച് റബ്ബർ വലിക്കുന്ന പോലെ സ്ട്രെച്ച് ആയിട്ട് കിട്ടും. അതാണ് നമ്മുടെ ക്രോസ് പീസ് എന്ന് പറയുന്ന പീസ്. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇനി എങ്ങനെയാണ് കട്ട് ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊരു സ്കെയിൽ എടുത്ത് നമ്മൾ ആ ഒരു മടക്കിന് കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ ആ രണ്ട് സൈഡും കണ്ടോ, നമ്മുടെ ആ ഒരു ട്രയാങ്കിൾ രണ്ട് സൈഡും ഏകദേശം ഈക്വൽ ആയിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഉണ്ടോ, നമ്മൾ നല്ല വശത്താണ് ഇപ്പോൾ വരച്ച് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചീത്ത വശത്ത് കാണി ചെയ്യുക. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചീത്ത വശത്ത് ചെയ്യാണ്ടോ. ഈ രണ്ട് സൈഡും ഏകദേശം ഈക്വൽ ആയിട്ട് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ച് ഒരു ലൈൻ വരച്ചെടുത്തു കണ്ടോ, ഇതേപോലൊരു ലൈൻ വരച്ചെടുത്തു. ഇനി അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, എത്രയാണോ നമുക്കിനി അടുത്ത ക്രോസ് പീസിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതുപോലെ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇനി അടുത്ത പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീതിയിലുള്ള ക്രോസ് പീസാണോ വേണ്ടത് അതിനനുസരിച്ച് വരും കണ്ടോ. നമ്മൾ ഈ വലിച്ചു നോക്കുന്ന സമയത്ത് നല്ല ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രോസ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിൽ നിന്ന് നമുക്കിനി എത്രയാണോ നമുക്ക് സൈസ്, അതായത് നമ്മുടെ ഇപ്പം ഡിസൈൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ സൈസുകൾ വ്യത്യാസം ഉണ്ടാകും. നെക്കിനൊക്കെ ആകുമ്പോൾ നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ നമ്മൾ ക്രോസ് എത്ര എത്ര നമ്മൾ വീതി വേണ്ട അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിനി ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നെക്കിന് ആവശ്യമായിട്ടുള്ളതാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തു കണ്ടോ. ഇവിടുന്ന് ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു സൈഡിലും ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് സ്പീഡ് അടിച്ച് പോവുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് പോയിന്റ് മാർക്ക് ചെയ്തു. ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ആ ഒരു രണ്ട് പോയിൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ലൈൻ വരച്ചെടുത്തു. ഓക്കെ കണ്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു ഒരു ക്രോസിൻ്റെ നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മളിവിടെ ഒന്നേ മുക്കാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെച്ചിട്ട് ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിലൂടെ ആദ്യം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ലൈൻ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെറിയ ക്രോസ് വേണമെങ്കിൽ ഈ ഒരു പീസിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു പീസാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇനി നിങ്ങൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ലൈൻ വരച്ചും കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതേ ഇതേപോലെ ഒരു ക്രോസ് നമ്മൾ കട്ട് ചെയ്തു കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ക്രോസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തുണിക്കകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലായി, ഈ സ്ട്രൈറ്റ് ആയിട്ട് വന്ന ലൈനെല്ലാം നമ്മുടെ ഈ ഒരു ക്രോസിനകത്തുണ്ടോ, ക്രോസ് ക്രോസ് ആയിട്ട് ചെരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ക്രോസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് നല്ലപോലെ സ്ട്രെച്ച് ആകുന്ന ടൈപ്പാണ്, നമ്മൾ ഓവറായിട്ട് വലിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വലിച്ച് കാണിച്ചെന്ന് മാത്രം. ഇനി ഈ ഒരു ക്രോസ് എന്ത് ചെയ്യാം, നമ്മൾ രണ്ടാമത്തെ ഈ ഒരു സൈഡിൽ നമ്മുടെ രണ്ടാമത്തെ എഡ്ജ് കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ പീസും ഇതേപോലെ ഒന്ന് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഇനി എങ്ങനെ ക്രോസ് ജോയിൻ ചെയ്തെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ രണ്ടാമത്തെ പീസും കട്ട് ചെയ്തു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസിനൊക്കെ നമുക്ക് ക്രോസ് ഇതേപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് ക്രോസ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതേപോലത്തെ ക്രോസിൻ്റെ എൻഡ് വശം നോക്കുന്ന സമയത്തുണ്ടോ, രണ്ട് രണ്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഏകദേശം ഓക്കെയാണ്, പക്ഷേ നമ്മൾ പെർഫെക്റ്റ് അല്ല. അപ്പോൾ നമുക്കിത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ രണ്ടിൻ്റെയും എൻഡ് വശം ഒരുപോലെ കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഇതാണ് നമ്മുടെ ഈ ഒരു ചീത്ത വശം വരുന്നത്, അതേപോലെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു ചീത്ത വശം വരുന്നത്. അപ്പോൾ ചീത്ത വശം രണ്ടും നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു തുണി എടുക്കുക, നല്ല വശം മുകളിലേക്കാക്കി വെക്കുക. ഇനി രണ്ടാമത്തെ ക്രോസ് എടുത്ത് അതും നല്ല വശം മുകളിലേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ രണ്ടിൻ്റെയും ചീത്ത വശം അടിയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് ഇതേപോലെ എൻഡ് സൈഡ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിൻ്റെയും ചീത്ത വശം അടിയിലോട്ടേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ എൻഡ് വശം നമുക്ക് ഒരേപോലെ കിട്ടണം. അപ്പോൾ ഉണ്ടോ, ഫസ്റ്റത്തേന് എൻഡ് വശം കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തേന് എൻഡ് വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്യേണ്ട ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡും പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ മൂന്ന് സൈഡും ഒരേ ലൈനിൽ വരണം. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. കാരണം നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ഏറ്റക്കുറച്ചിൽ ഇല്ലാണ്ടാക്കണമെന്നെങ്കിൽ മൂന്ന് സൈഡും ഒരേപോലെ ആയിരിക്കണം. അപ്പോൾ ഒരേ വീതിയിലും ഒരേ സൈഡൊക്കെ ഒരേപോലെ വരണം. എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിലെ കൂടുതലുണ്ടെങ്കിൽ എന്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്ഷൻ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഒരേപോലെ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ നോർമലി ഇതേപോലെ നമുക്ക് ജോയിൻറ്റ് കിട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുണി വെച്ച് കൊടുക്കണ്ടോ, നല്ല രണ്ടിനെയും ചീത്ത വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഒരു സൈഡിലത്തെ തുണി നേരെ ഇതേപോലെ ഇങ്ങോട്ടേക്ക് മറിച്ച് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ ഈ ഡയഗണലായിട്ട് ഇങ്ങോട്ടേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് എൽ ഷേപ്പിലേക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ രണ്ട് എൻഡും ഒരേപോലെ കിട്ടും കണ്ടോ.
ഈ രണ്ട് കട്ടിങ് ഒരേപോലെ. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് മുന്നിലോട്ടേക്ക് തള്ളി വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു വി ഷേപ്പ് കട്ടിങ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്കൊരു വി ഷേപ്പ് കട്ടിങ് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒരു അനക്കം ഒന്ന് മുന്നോട്ടേക്ക് നീക്കി വെച്ച് കൊടുത്താൽ ഇപ്പോൾ രണ്ട് സൈഡിലും ഇതേ ഒരേപോലെ ഒരു വി ഷേപ്പ് കട്ടിങ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, സാധാരണ നോർമലി ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജസ്റ്റ് ഒന്ന് മുന്നോട്ടേക്കൊന്ന് തള്ളി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നോർമലി നമുക്കൊരു വി ഷേപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇതേപോലെ ഒരു വി ഷേപ്പ് നമുക്ക് കിട്ടും. ഇനി നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു വി ഷേപ്പിൽ നിന്ന് അടുത്ത വി ഷേപ്പിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു കോർണറിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ കോർണറിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത പോയിൻ്റ് ഉണ്ടല്ലേ, ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ടാമത്തെ ഈ ഒരു കോർണർ, ഈ ഒരു കോർണറിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ മനസ്സിലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, ഒന്നും വിഷമമൊന്നും തോന്നരുത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റ്സ് ഇപ്പോൾ തീരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ആ രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടോ, അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ആ ഒരു വി ഷേപ്പിൻ്റെ എൻഡിൽ രണ്ട് ഭാഗം ഇങ്ങനെ വച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ തുണിക്ക് ലെവലിന് കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്തൊരു കണ്ടോ, അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിന്റെ ഈ തയ്യൽ തുമ്പുണ്ട് രണ്ട് സൈഡിലേക്കൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നാം കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ രണ്ട് സൈഡിലേക്കും നല്ല പോലെ പതിഞ്ഞ് കിട്ടുന്നുണ്ടോ, ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ഉണ്ടോ. ഇപ്പോൾ നമ്മൾ ആ ഒരു ജോയിൻറ്റ് ചെയ്തത് അറിയാത്ത രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരേ ലൈനിലും ലെവലിൽ നമുക്ക് കിട്ടി. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആ ഒരു ഷേപ്പ് വി ഷേപ്പിൽ വെച്ചിട്ട് ആ ഒരു ബാക്കി ഭാഗം കട്ട് ചെയ്ത് അതിന് ശേഷം ഇതേപോലെ വെച്ചിട്ട് നാം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ജോയിൻ്റ് ഒന്നും പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടിപൊളിയായിട്ട് നമുക്കിതുപോലെ cross piece കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിന് നെക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് പീസ് കട്ട് ചെയ്യുന്ന വീഡിയോയും ജോയിൻ ചെയ്യുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾ പഠിച്ചെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ചില കേസിൽ നമുക്ക് കുറേ പീസസ് നമുക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കുറേ അധികം നമുക്ക് ഇതുപോലത്തെ ക്രോസ് കട്ട് ചെയ്യേണ്ടി വന്നാൽ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇനി അടുത്തായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെത്തേഡ് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ആ സമയത്ത് കാണാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അതേപോലെ ഇനി കൂടുതൽ ക്രോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ പീസിനകത്ത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കിങ്ങനെ കൂടുതൽ പീസ് വരുന്ന സമയത്ത് എങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വലിയൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ക്രോസ് കട്ട് ചെയ്യണമെങ്കിൽ കൂടുതൽ തുണി വേണമല്ലോ. അപ്പോൾ നമ്മൾ വലിയൊരു പീസ് കട്ട് ചെയ്തത് നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ചെയ്തത് കൊണ്ടാണ് ഇതേപോലത്തെ ജോയിൻറ്റ് ചെയ്ത പീസിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്താ വലിയ ഫുൾ ലെങ്ത്തിലുള്ള ഒരു പീസ് എടുക്കുക. നമ്മൾ ജസ്റ്റ് ഒരു ജോയിൻ ചെയ്ത പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കണ്ട. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് വലുതാക്കി എടുത്തതാണ്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു സ്കെയിലാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തുണി ഇതുപോലെ നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ കോർണർ ഭാഗം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോർണർ ഭാഗം ഇതുപോലെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് കിട്ടുന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്ത് നമ്മളൊരു സ്കെയിൽ ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക.
കണ്ടോ, രണ്ട് സൈഡും ഒരേപോലെ ഈക്വലായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് ഈ സ്കെയിലിൻ്റെ ഈ ഒരു എൻഡ് വശത്ത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതേ സ്കെയിൽ കൂടുതൽ ടൈറ്റ് ചെയ്ത് വെക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്ന രീതിയിൽ വെച്ച ശേഷം ഇതേപോലെ ഒന്ന് ഫുള്ള് ക്ലോത്ത് എന്ത് ചെയ്ത് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കാം. നമ്മൾ സ്കെയിലിന് ചുറ്റും നമ്മുടെ ഈ തുണി ഇതേപോലെ നല്ല പോലെ ഒന്ന് മടങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതൽ ടൈറ്റ് ചെയ്ത് വെക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. കാരണം സ്കെയിൽ ഇനി അതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് മടക്കി കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്കെയിൽ വളരെ ഈസി ആയിട്ട് ഇതേപോലെ ഒന്ന് പുറത്തോട്ടേക്ക് എടുക്കാം. കണ്ടോ, സ്കെയിൽ അതാണ് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കരുത് പറയാൻ കാരണം. നമുക്ക് സ്കെയിൽ തിരിച്ച് ഇതിനകത്ത് നിന്ന് പുറത്തോട്ടേക്ക് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റണം. അപ്പോൾ നമ്മൾ സ്കെയിൽ നമ്മൾ പുറത്തേക്ക് എടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ എൻഡ് വശം നമ്മൾ ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നത്. എൻഡ് വശത്ത് നമ്മളൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത പോലെ ഇനി നമുക്ക് എത്ര ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു cross piece വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ രണ്ട് ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ വേണമെങ്കിൽ അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ രണ്ട് ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരച്ച ലൈനിൽ നിന്ന് ഇതേപോലെ രണ്ട് ഇഞ്ച് വെച്ച് നമ്മൾ ഈ ഒരു തുണി ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ച് ഇതേപോലെ ഫുള്ള് ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാ രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒന്നേ മുക്കാൽ ഇഞ്ചാണെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ അത്രയും കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു തുണി ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്ത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു കത്രിക എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത് ആദ്യം ഈ ഒരു കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ലൈനിൽ കൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്യുന്ന ഓരോന്നും ഓരോ ക്രോസ് പീസായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഓരോന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്കിത് കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഒരു ക്രോസ് പീസ് നമ്മൾ നിവർത്തി കാണിച്ചു തരാം എങ്ങനെ വരിക എന്നുള്ളത് ഉണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ലെങ്ത്തിലുള്ള ക്രോസ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ക്ലോത്തിലെ ലൈൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ക്രോസ് ആയിട്ടാണ് ആ ലൈൻസ് എല്ലാം വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല നീളത്തിൽ നല്ല ലെങ്തി ആയിട്ടുള്ള നമ്മൾ തുണി എത്രത്തോളം ലെങ്തി എടുത്തോ അത്രത്തോളം നീളത്തിൽ നമുക്ക് ക്രോസ് പീസ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വളരെ ഈസി ആയിട്ട് നമ്മൾ കൂടുതൽ ക്രോസ് പീസ് നമുക്ക് ഈ ഒരു മെത്തേഡ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ. ഇതേപോലെ കുറേ കുറേ നമ്മൾ ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് ചെറുതും വലുതായിട്ടുള്ള ക്രോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ വീഡിയോയിൽ നമ്മൾ മുമ്പ് കാണിച്ച വീഡിയോ കൂടിയാണിത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഈ ഇനി ക്രോസ് പീസ് അടിക്കുന്നത് എങ്ങനെയാണെന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ആർക്കും ഉണ്ടാകാൻ പാടില്ല. അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർക്കും tailoring അറിയാത്തവർക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് തീർച്ചയായും നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതേപോലെ ഒത്തിരി പേരുടെ കമൻറ്റ്സ് ഇപ്പം മിസ്സിംഗ് ആണ്. അപ്പം എല്ലാവരും നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഫാമിലി പോലെ ആയതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഒരുപാട് സന്തോഷം. അതിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.